പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. എത്ര നന്ദി പറഞ്ഞാലും ഈ ജീവിതത്തിൽ തമ്പുരാൻ്റെ സന്നിധിയിൽ എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത ദിനങ്ങളാണ് എന്ന് നമുക്കറിയാം. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൽ നിന്നുള്ള വചനമാണ് നമ്മളിപ്പോൾ ധ്യാനിക്കുക. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന്. നമ്മുടെ അനുദിന ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ഈ ഒരു വചനം അനുദിനം പ്രാർത്ഥിക്കുവാൻ സാധിക്കട്ടെ. ഇത് വികാരണത്തിന് മുമ്പിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളും സന്തോഷങ്ങളുമൊക്കെയുണ്ട്. പലപ്പോഴും വേദനകളും സങ്കടങ്ങളും തിരസ്കരണങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി തോന്നും. അപ്പോഴൊക്കെ നാളെ ദിവസങ്ങളൊക്കെ നമ്മൾ ധ്യാനിച്ചതുപോലെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത്, നമുക്ക് ചുറ്റുപാടുമുള്ള ധാരാളം അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നമ്മൾ നന്ദി പറയാനായി സാധിക്കണം. അതോടൊപ്പം തന്നെ ഈ പരിശുദ്ധ അമ്മയുടെ വചനം, അമ്മയുടെ സ്തോത്രഗീതത്തിലെ ഈ വചനം നമുക്ക് എപ്പോഴും പറയാനായി സാധിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് പറയുവാനായി സാധിക്കണം. തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചെറുപ്പം മുതൽ നമുക്ക് നൽകിയിരിക്കുന്ന ജീവിതത്തെ നമുക്കൊരു മൂന്ന് നാല് ഘട്ടങ്ങളായി തിരിച്ച് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓരോന്നും എടുത്തെടുത്ത് നമുക്ക് നന്ദി പറയാനായി സാധിക്കണം. അമ്മയുടെ ജീവിതത്തിൽ അമ്മ പറയുന്നത് പോലെ ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് നമ്മൾ നാല് ഘട്ടങ്ങളെ എടുത്തു വെച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മൂന്ന് നാല് ഘട്ടമായി തിരിച്ച് നമുക്ക് ധ്യാനിച്ച് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുവാനായി നമുക്ക് സാധിക്കണം. ആദ്യഘട്ടമെന്ന് പറയുന്നത് അമ്മയുടെ ഉദരത്തിലായിരുന്ന നിമിഷം മുതൽ നമ്മൾ സ്കൂൾ കാലഘട്ടത്തിലേക്ക് കടക്കുന്നവരെയുള്ള ദിനങ്ങളിൽ നമ്മൾ ലഭിച്ച അനുഗ്രഹങ്ങൾ നമ്മളൊന്നും ഓർക്കുന്നില്ല എങ്കിൽ പോലും ആ ദിനങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാനായി സാധിക്കണം. ഒപ്പം പരിശുദ്ധ അമ്മയുടെ വാക്കുകളെ പോലെ ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് ആവർത്തിച്ച് ഹൃദയത്തിൽ പറയാനായി സാധിക്കട്ടെ. വീണ്ടും നമ്മുടെ സ്കൂൾ കാലഘട്ടങ്ങൾ, സ്കൂൾ കഴിഞ്ഞുള്ള കാലഘട്ടങ്ങൾ, നമ്മുടെ ജീവിത അന്തസ്സുമായി ബന്ധപ്പെട്ട കാലങ്ങൾ, അങ്ങനെ നാല് കാലഘട്ടങ്ങളിലായി നമ്മുടെ ജീവിതത്തെ തിരിച്ചിട്ട് ഓരോ ഘട്ടങ്ങളിലും തമ്പുരാൻ നൽകിയ അനുഗ്രഹങ്ങളുടെ ഒരു നീണ്ട നിരയുണ്ട്. ആ നിര എടുത്തു വെച്ച് ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമീകരിക്കുവാൻ സാധിക്കണം. ഈയൊരു പുതിയ ദിനത്തിൽ കർത്താവിൻ്റെ ഓരോ വാക്കും പുതുമയുള്ളതാണ്. ഓരോ പ്രഭാതത്തിലും അവിടുത്തെ സ്നേഹം പുതിയതാണെന്ന് പറയുന്നത് പോലെ ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് പറയുന്ന ആ വാക്കും ഓരോ ദിവസവും നമുക്ക് കൂടുതൽ കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾ നൽകുന്നതിന് അതിനനുസരിച്ച് കൃപയ്ക്കനുസരിച്ച് നമുക്ക് കൃതജ്ഞത പറയുവാനുള്ള സമയം കൂടിയാണ്. നമ്മുടെ ജീവിതഘട്ടത്തിലെ ദൈവാനുഗ്രഹങ്ങളെ എപ്പോഴും മറ്റുള്ളവർക്കായി കരുതി വച്ചിരിക്കുന്ന പുഷ്പങ്ങളായി കാണുവാൻ നമുക്ക് സാധിച്ചാൽ, ഒരു ചെടിത്തോട്ടത്തിൽ ധാരാളം ചെടികളുണ്ട്. ആ ചെടികളിലെ പുഷ്പങ്ങൾ ആ ചെടിക്ക് സ്വന്തമാണോ എന്ന് ചോദിച്ചാൽ എപ്പോഴും ആ ചെടിക്ക് സ്വന്തമല്ല എന്നുള്ളതാണ്. മറ്റുള്ളവർക്കത് കാണുവാനും അത് കാണുമ്പോൾ കൂടുതൽ സന്തോഷിക്കുവാനും അതിനുവേണ്ടിയാണ് തമ്പുരാൻ അതിനെ അണിയിച്ചൊരുക്കിയിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ദൈവാനുഗ്രഹങ്ങളെ മറ്റുള്ളവർക്കായി കൂടി നമ്മൾ പങ്കുവയ്ക്കുമ്പോഴാണ്, അവർക്ക് കൂടി സന്തോഷത്തിൻ്റെ ദിനങ്ങളായി മാറുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ അനുഗ്രഹിക്കപ്പെട്ടതായി മാറുക. അപ്പോഴാണ് ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് പറയാനായി നമുക്ക് സാധിക്കുക. കത്തി നിൽക്കുന്ന ഒരു മെഴുകുതിരിയെക്കുറിച്ച് നമുക്കറിയാം. ആ മെഴുകുതിരി സത്യത്തിൽ ഉരുകുകയാണ്, മറ്റുള്ളവർക്ക് പ്രകാശം നൽകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും വ്യക്തി ജീവിതത്തിലും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉരുകുമ്പോൾ, മറ്റുള്ളവർ പ്രകാശിക്കുമ്പോൾ നമ്മൾ ഉരുകുന്നുണ്ട് എന്ന് അവർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ നല്ല തമ്പുരാൻ നമുക്ക് വേണ്ടി ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ആയതിനാൽ നന്ദിയുടെ ഒരു ഹൃദയം നമ്മിൽ നമുക്ക് രൂപപ്പെടുത്താനായി അങ്ങനെ തമ്പുരാന് പുതിയൊരു കീർത്തനം നമ്മുടെ അധരങ്ങളിൽ നിന്നും ആലപിക്കാനായി നമുക്ക് സാധിക്കട്ടെ. സ്വർഗത്തിൽ എത്തുമ്പോൾ നമ്മെക്കുറിച്ച് നമുക്ക് തന്നെ പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്താണ് എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ സത്യത്തിൽ എന്തായിരിക്കും? ഒരു സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറയുമ്പോൾ ഞാൻ ആരാ എന്നാണ് തമ്പുരാൻ സന്നിധി നമുക്ക് പറയാനായി സാധിക്കുക. നമ്മൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ചല്ല. ഒന്ന് ധ്യാനിക്കാം. ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് നമ്മുടെ ജീവിതത്തെ നാം എത്രമാത്രം വിലമതിക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ ജീവിതത്തെ നാം എത്രമാത്രം വിലമതിക്കുന്നുണ്ട് എന്ന്. ദിവ്യകാരുണ്യ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.